സ്പിരിറ്റ് ലോഡ് എടുക്കാനായിട്ട് ബീഹാറിലെത്തിയ രണ്ടാമത്തെ ദിവസം. കഴിഞ്ഞ ലോഡ് ബയോഡീസലാണ് കയറ്റിയത്. ഇത്തവണ ലോഡ് മാറ്റി കയറ്റുന്നത് കൊണ്ട് ടാങ്കിനകം മൊത്തം ഫുള്ള് വാഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. വാട്ടർ സർവീസ് ചെയ്യാനായിട്ട് ലിക്കർ ഫാക്ടറിയുടെ അടുത്തായിട്ടുള്ള ഒരു സർവീസ് സ്റ്റേഷനിലെത്തി. ടാങ്കിന്റെ ഹാച്ചസും ഡോറുകളും എല്ലാം നമ്മൾ തന്നെ തുറന്നു കൊടുത്താലേ ബാക്കി സർവീസ് എല്ലാം അവർ ചെയ്യത്തുള്ളൂ. നമ്മൾ ടൂൾസുമായിട്ട് ടാങ്കിന് മുകളിലോട്ട് കയറി ഡോർ ഓപ്പൺ ചെയ്ത് തുടങ്ങി. വരുണണ്ണനും നമ്മളെ കൂടെ തന്നെ എത്തിയിട്ടുണ്ട്. വരുണണ്ണന്റെ വണ്ടിയിൽ കഴിഞ്ഞ ദിവസം കുറച്ച് സെൻസർ പ്രോബ്ലങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളിവിടെ ഓടിയെത്തിയത് ഒരുമിച്ചല്ലായിരുന്നു. വരുണണ്ണൻ വന്നപ്പോൾ രാത്രി 12 മണിയോളം ആയിരുന്നു.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ ഈ വാട്ടർ സർവീസ് ചെയ്ത് നമ്മളെ ഈ ടാങ്കൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അതിനായിട്ട് നമ്മൾ ഈ ഹാച്ച് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് ഒരുപാട് ബോൾട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു സൈഡും കൂടെ ഈ ഒരു പാർട്ടും കൂടെ നമ്മൾ ഊരിയെടുത്ത് വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് സർവീസ് ചെയ്യാൻ എളുപ്പം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ നമ്മൾ ഇത് അഴിച്ചെടുക്കുകയാണ്. ഇവിടെ നല്ല മഴയൊക്കെ ഉണ്ട്. നല്ലൊരു സ്ഥലമാണ്, കാണാനൊക്കെ ഒത്തിരി ഭംഗിയൊക്കെ ഉള്ള സ്ഥലമാണ്. ഇത് ഫില്ല് ചെയ്യാനും പിന്നെ ഇത് നമ്മളെ മറ്റേ മെഷർമെന്റ് ചെയ്യാനും അല്ലേ അളിയാ? ഇതൊന്നുമല്ല, വണ്ടികൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ നേരാന്ന് 10, 200 300 500 എണ്ണം കിടപ്പുണ്ടല്ലേ അളിയാ?
ഇവിടെ ലോഡുമായിട്ട് വരുന്ന വണ്ടി. നേരത്തെ തന്നെ ടാങ്കർ ഭയങ്കര, ഇപ്പൊ അധികം ടാങ്കർ കിടപ്പില്ല ഇവിടെ.
ആ ഓക്കെ. ഇത്
നമ്മൾ മൂന്നോ നാലോ ടാങ്കർ വന്ന് കിടപ്പുള്ളൂ. ഞാനന്ന് വരുമ്പോ ഇഷ്ടംപോലെ ടാങ്കർ ഉണ്ടായിരുന്നു.
ഇവിടെ എത്തനോൾ മാത്രമല്ല, വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റ് വെളിയിലോട്ട് കൊണ്ടുപോകുന്നുണ്ടോ?
അതുപോലെ എഥനോള്, പിന്നെ ഇതിന്റെ ബൈ പ്രോഡക്റ്റ് വരുന്നതും, പിന്നെ ലിക്വറും പോകുന്നുണ്ട്.
ലിക്വർ അത് ബോട്ടിലായിട്ടല്ലേ?
അതിന്റെ ടാങ്കിൽ അവിടെ ഒരു ഇതുണ്ട്, അതിന്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. അതുപോലെ കയറ്റിക്കൊണ്ട് പോകണം. ഇവിടാണ് എഥനോള് കയറ്റുന്നത്. അവിടെ വേറൊരു, അത് വലിയ വണ്ടി കയറുന്നില്ല. നമ്മുടെ ഈ 16 വീൽ അതിനകത്ത് കയറി ഒടിഞ്ഞ് കയറത്തില്ല, അത് ലോഡ് ചെയ്യുന്നുണ്ട്.
ആ ആ
ഒരു ടാങ്കർ ലോറിയിൽ 6 ഡോറുകളുള്ള 6 ചേമ്പറുകളുണ്ട്. ടാങ്കിനകം നല്ലതുപോലെ വൃത്തിയാകാനും പഴയ ബയോഡീസലിൻ്റെ എല്ലാ അംശവും പോകാനുമായിട്ട് കെമിക്കൽസ് ഉപയോഗിച്ചാണ് ഇവർ ടാങ്ക് വാഷ് ചെയ്യുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ടാങ്കെല്ലാം ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ താഴോട്ടിറങ്ങി. ഇനി ഫുൾ വാഷിങ്ങും കഴിഞ്ഞ് ഇത് ഉണങ്ങിയ ശേഷം ഇത് എടുത്ത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം നമുക്ക് കയറിയാൽ മതി.
അപ്പം നമ്മുടെ കമ്പനി വണ്ടിക്ക് അടുത്ത് നമുക്ക് മുന്നേ വന്ന വണ്ടിയാണ് ഈഗിൾ ലോജിസ്റ്റിക്കിൻ്റെ ഒരു ടാങ്കർ ലോറിയാണ്. ഇത് നാമക്കല്ലുള്ള കമ്പനി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു തമിഴണ്ണനാണ് അതിൻ്റെ driver. പുള്ളിക്കാരൻ ഫുഡൊക്കെ വെച്ചാണ് കഴിക്കുന്നത്, വണ്ടി വെച്ച് തന്നെ കഴിക്കും. പക്ഷേ ഈ സംഭവം കാണിച്ചത് ഇത്രയൊക്കെ കഴുകിയ ഇതെന്ന് പറഞ്ഞാൽ ഇതിലേക്ക് പറ്റിയിരിക്കുന്ന ഈച്ച എന്നൊക്കെ പറയുന്നത് ഒരു രക്ഷയില്ലാത്തതാണ്. ഇത്രയും വൃത്തിയായിട്ട് കഴുകി വെച്ചേക്കുന്ന ഒരു പാത്രത്തിൽ ഇങ്ങനെ ഈച്ചയാണെങ്കിൽ ഇവിടുത്തെ കടകളിലൊക്കെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. എനിക്ക് കടലിൽ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല, അവർ വല്ലതും പറയുമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ എടുക്കാത്തതാണ്. ഇന്ന് ഞാൻ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല, കാര്യം കഴിക്കാൻ തോന്നുന്നില്ല. നല്ലൊരു ഹോട്ടൽ, നല്ലൊരു ഫുഡ് കഴിക്കാനുള്ള അന്തരീക്ഷമൊന്നുമല്ല ഇവിടെ കാണുന്നത്.
നമ്മൾ സെയിം പൈസ
ഞാൻ പറ്റുമെങ്കിൽ മാക്സിമം അതൊക്കെ കാണിക്കാം.
ഒരു 5 സെക്കൻഡ് നമ്മൾ എവിടെയെങ്കിലും വെറുതെ നിന്നാൽ അപ്പോൾ നമ്മുടെ കാലിൽ ഈച്ചയടിച്ച് തുടങ്ങും. പുറത്തുനിന്ന് ഈച്ച അടിക്കണ്ടെന്ന് വിചാരിച്ച് വണ്ടിക്കകത്ത് കയറിയപ്പോൾ അവിടെ ഇതുവരെ കാണാത്ത ഈച്ച. മൂക്കിനകത്തും വായിക്കകത്തും ഈച്ച പോകാതിരിക്കാൻ വേണ്ടി മൂടിപ്പൊതിഞ്ഞാണ് നമ്മൾ വണ്ടിക്കകത്ത് ഇരുന്നത് തന്നെ. ഉച്ചയായപ്പോഴത്തേക്ക് നല്ല വിശപ്പായി. രാവിലെയും ഒന്നും കഴിച്ചിട്ടില്ല. ഈച്ച ഇല്ലാത്ത ഇടമല്ല, ഈച്ച ഏറ്റവും കുറഞ്ഞ ഇടം നോക്കിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. നിലവിൽ ഈ നാട്ടിൽ ഏറ്റവും വൃത്തിയുള്ള ഒരു ഹോട്ടലിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. കാരണം ഈ ഹോട്ടൽ തുറന്നിട്ട് 2 മാസമേ ആയുള്ളൂ. അതുകൊണ്ടാണ് ഈച്ച ഇത്രയും കുറവ്. ഇവിടുത്തെ നാടൻ ഭക്ഷണം ചോറും പരിപ്പും ഒക്കെയാണ്. ആക്രാന്തം കൊണ്ട് കഴിക്കുന്നതല്ല, എത്രയും പെട്ടെന്ന് കഴിച്ചു നിർത്താൻ അത്ര ഈച്ചയെ കുറച്ചടിച്ചാൽ മതി.
അങ്ങാട്ട് പിടി ഇങ്ങാട്ട് പിടി തന്നെ.
गाड़ी का वाशिंग खत्म होना थोड़ा टाइम
നൃത്തം പഠിക്കണമെന്ന ആഗ്രഹവുമായി ഞാൻ എത്തിയത് ഒരു ബീഹാറിലെ
ബീഹാറിലെ ഈച്ചകളുടെ ഇടയിൽ
अंदर खत्म हुआ, तुम्हारा गाड़ी शुरू किया, ऐसे बोल दिया।
ഈച്ചകളുടെ ലോകത്തായിരുന്നു. ഇവിടെ വന്ന ശേഷം എന്റെ കാലുകൾ ഒരിടത്ത് അനങ്ങാതിരിക്കാൻ കഴിയുന്നില്ല.
ठीक है, कौन क्या था? वो
താ തൈ തിത്തിത്തൈ താ തൈ തിത്തിത്തൈ.
रेडी। इसको हिंदी मालूम नहीं है।
വായിൽ ഈച്ചറായി വേണ്ടി വായിൽ തുണിയിട്ടിരിക്കുകയാണ്. അല്ലേ അല്ലയാ? എന്താണ് അവസ്ഥ ഇപ്പോഴത്തെ? എന്ത് തോന്നുന്നു? വീട്ടിൽ പോകാൻ തോന്നുന്നു? നാട്ടിൽ പോകാൻ തോന്നുന്നു?
എത്രയും പെട്ടെന്ന് നാട്ടിൽ പോയി മീനും കൂട്ടി ചോറിനണം.
അതെ അളിയാ, വായിൽ അടച്ചു വെച്ചു അവസ്ഥയല്ലേ?
അയ്യോ, ബീഹാറിലെ ചൂട്,
വന്ന് നീ മൂടും തോറും അതുകൊണ്ട് മൂക്കി വന്നിരിക്കുന്നു. ഇതൊക്കെ ആരെങ്കിലും അറിയുന്നുണ്ടോ അളിയാണ്?
ഇതൊക്കെ ആരും അറിയാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടുത്തെ ഭോജ്പൂർ എന്ന് പറയുന്ന ജംഗ്ഷനില് അവിടെ പിന്നെ ഈ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന കടയാ, ബേക്കറി.
ആ ഭോജ്പൂർ. ആ
ഒരു എല്ലാം ഉണ്ടാക്കി ഇങ്ങനെ ഇട്ട്, അതായത് നമ്മുടെ സ്വീറ്റ്സ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് പലഹാരമൊന്നും കാണാൻ പറ്റില്ല, അതിന്റെ മണ്ടയ്ക്ക് മുഴുവൻ ഈച്ച.
കാണാൻ പറ്റൂല, മൊത്തം കറുത്ത ഈച്ച.
എന്നാൽ ഈ ഇവൻ ആ കടക്കാരൻ അതിനെ മണ്ടയ്ക്ക് എന്തെങ്കിലും വെച്ച് അടച്ചു വെക്കുക. അല്ല, ഇതിന്റെ തമാശ തന്നെ, ഇത് കഴിക്കാൻ ആളുണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഇങ്ങനെ ചെയ്യുന്നേ.
അതുമില്ല, അതാണ്.
പേടയിലൊക്കെ അങ്ങനെ പേടയിലൊക്കെ ഉണക്ക ഇത് ഈച്ച ഇരിക്കുന്നതിന്റെ തന്നെ അതിനകത്ത് ഉണക്കാൻ മുന്തിരിട്ട് നമ്മളപ്പോ ആദ്യം കാണുന്നത് ഒരു പേടക്കകത്ത് 5 ഉണക്കാൻ മുന്തിരി.
അതെ, ഇവിടെ ഇപ്പൊ തന്നെ ഉള്ളു. അവിടെ പിള്ളേരെല്ലാം വെള്ളത്തിൽ ചാടുന്നു.
ചാടി കളി
അപ്പൊ നമ്മുടെ നാട്ടില് അതും ആ വെള്ളം നല്ല ഒഴുക്കുണ്ട്. ഒരു 7-8 വയസ്സുള്ള പിള്ളേരെ രക്ഷകർത്താക്കൾ സമ്മതിക്കും, അതിന് അടുത്ത മാസം സമ്മതിക്കുന്നില്ല.
ഒഴുക്കുണ്ട്
അത് പോട്ട്, ഈ ഇത്രയും വൃത്തികെട്ട വെള്ളത്തില്
അപ്പോഴാ അത് അതെ,
വെള്ളത്തിലാതെ.
ആരെങ്കിലും ഇറങ്ങും? നമുക്ക് തന്നെ അത് ഇറങ്ങാൻ തോന്നുന്നില്ല. അപ്പൊ പിന്നെ നമ്മള് പിള്ളേർ ഇറങ്ങും.
അതല്ലേ
അല്ല അതെന്ന് പറഞ്ഞാൽ അങ്ങനാണ്. അത് ഇവരുടെ ഒരു ജീവിത രീതി അങ്ങനെയാണ്.
അവര്, അതെ ജീവിത രീതി അങ്ങനെയാണ്.
അതെ,
അല്ലെ ഇവിടെ ഉള്ളതില്ലേ തോക്കുണ്ടെന്ന് പറയുന്നുള്ളതാണ്,
ഉണ്ടുണ്ട്.
തോക്ക് തോക്ക് അതുണ്ട് അതുണ്ട്. അത്
തോക്ക് ഈ ബീഹാറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈമാർക്കുള്ള എല്ലാത്തിന്റെയും കയ്യിൽ കള്ളത്തോക്കുണ്ട്.
വെടിയാണ്.
ആ നമ്മളെ കൂടെ വന്ന രൺധീറില്ലേ, നമ്മളെ കൂടെ വന്ന രൺധീറില്ലേ, അവനെന്തോ കേസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തിന് വെടി.
അവന്റെ മുഖത്ത് വെടികൊണ്ട പാടൊക്കെ അവൻ കാണിച്ചു തന്നു. അവന്മാര് കളിച്ചതാണ്.
അപ്പൊ അവനുമായിട്ട് ഇങ്ങനെ
അത് അത്
കളിച്ചതാ, വെടിവെച്ച് കളിച്ചതാ.
ആ അപ്പൊ അവ എന്നിട്ട് മറ്റവന്റെ മുട്ടിന് വെടി വെച്ചിരുന്നു.
ഓ
അങ്ങനെ
അത് അവൻ പറഞ്ഞ കാര്യം എന്താന്ന് വെച്ചാല്, ഇവിടെ ഇപ്പൊ കൊച്ചുണ്ടാവുകയാണെങ്കിൽ കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ഭർത്താവ് ഉടനെ മുറ്റത്തിറങ്ങി നിന്നിട്ട് 4 വെടി ആകാശത്ത് വെക്കുന്നതാണ് തോക്കെടുത്ത്.
ആ ഉം ആ
നമ്മൾ ഈ മറ്റേ പട്ടാന്മാര് പാകിസ്ഥാനികൾ ആകാശ വെടി വെക്കത്തില്ലേ കല്യാണത്തിനൊക്കെ, അതുപോലത്തെ സിസ്റ്റം ഇവിടെ.
ഓ ഓ ഓ ഓ
വെടി പുക.
അത് കൊള്ളാം.
ഒരു 30 വർഷത്തിന് മുമ്പ് എങ്ങനെയാണല്ലോ കേരളം, അത് സങ്കല്പിച്ചാ മതി.
അതെ,
അവിടുന്ന് മുന്നോട്ട് വന്നിട്ടില്ല.
എന്നാലും കേരളത്തിലൊന്നും 30 വർഷം മുമ്പൊന്നും
അണ്ണ 30 വർഷത്തിന് മുമ്പ്
ഇത്ര ഈച്ചയൊന്നുമില്ല,
ഇങ്ങനെ വെടിയപ്പം കാര്യങ്ങളൊന്നും. ആ
വെടിവെപ്പും ഒന്നും കാണത്തില്ല, വെടിയും പോകുന്നില്ല.
ഈച്ചയും ഇല്ല.
നല്ല പിള്ളേരൊക്കെ തെണ്ടി തിരിഞ്ഞു. അതിപ്പോ 4ാം ക്ലാസ്സിലും 3ാം ക്ലാസ്സിലും ഒക്കെ കൊണ്ട് പഠിത്തം നിർത്തുന്നു, ജോലിക്ക് പോകുന്നു, എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ആ അങ്ങനെ. അതെ അതെ അതെ, അതൊക്കെ പണ്ട്
പിന്നെ അത്
ബാലവേല പണ്ട് ഒരുപാട് നമ്മളെ നാട്ടിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ടോയ്ലറ്റ് സൗകര്യത്തിന്റെ കുറവ് എല്ലാം ഉണ്ട്.
ആ, അതെ ഉണ്ടായിരുന്നു.
ഇപ്രാവശ്യം വന്നപ്പോ ഉണ്ട് ഇവിടെ ആണെങ്കിൽ ഒരു ഹോട്ടൽ ഇതിന്റെ എല്ലാം തുടങ്ങി ഇവിടെ കുളിക്കാനും ബാത്റൂമിൽ പോകാനും എല്ലാം നല്ല.
ഉം
കഴിഞ്ഞ തവണ വന്നപ്പം നമുക്ക് ടോയ്ലറ്റ് പോകണമെങ്കിൽ നമ്മൾ വന്ന വഴി കണ്ട പമ്പുണ്ട് IOCയില്, ഒരു 2.5-3 കിലോമീറ്റർ നടന്നു പോകണം.
ഉം ഉം. ഓ
അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഷെയർ ഓട്ടോ കിട്ടും.
അന്നിവിടെ
ഷെയറോട്ടെ.
10 രൂപ കയറി അവിടെ പോവുക, ടോയ്ലറ്റിലേക്ക് പോകുന്നു, തിരിച്ച് വീണ്ടും ഷെയർ ഓട്ടോ വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം.
ഷെയർ ഓട്ടോ ടോയ്ലറ്റ് ആ ഷെയർ ഓട്ടോ മുടക്കി പോകണം. അതാ അല്ല അത്ര ബുദ്ധിമുട്ടാ.
അതെ, എന്റെ അമ്മ.
ഇതിന്റെ പ്രശ്നം പറയാം. ഇപ്പൊ ഈ ഫുഡൊക്കെ ആദ്യത്തെ ദിവസം ആഹാരം കഴിച്ചു കേട്ടോ.
അപ്പൊ കഴിഞ്ഞ തവണ വന്നപ്പോ ഫുഡ് കഴിച്ചപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
ആദ്യത്തെ ദിവസം ഭക്ഷണം കഴിച്ചു, രണ്ടാമത്തെ ദിവസം ഞാൻ ഭക്ഷണം മേടിച്ചു.
ഉം.
എന്ത് ചെയ്താ കഴിക്കാൻ പറ്റത്തില്ല. നമുക്ക് ആ ഈച്ച ഇവരുടെ ഒരു ഇതിങ്ങനെ ഞാൻ കഴിച്ചില്ല. എന്റെ കൂടെ രണ്ട് അണ്ണന്മാർ
ഞാൻ ആദ്യത്തെ ഒരു ദിവസം ഇവിടുന്ന് ചോറ് കഴിച്ചു.
ഉം.
സംഭവം ചോറ് കഴിക്കുമ്പോഴത്തേക്ക് ഇവന്മാര് കൈക്കാണ് ചോറിങ്ങനെ കോരിയിട്ട്
ഓ
കയ്യിലെടുത്ത് തരുന്നേ.
തരുന്നത്.
ഓ.
ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ പുള്ളിക്കാരൻ എന്നിട്ട് വീണ്ടും പോയി ഗ്ലാസ് കഴുകുന്നു, പാത്രം കഴുകുന്നു, വെളിയിലൊരു ഡ്രമ്മിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്.
ആ അതെ,
ഏ
അതങ്ങ് അഴുക്കായി കിടന്നിട്ട് അങ്ങനെ പുള്ളിക്കാരൻ ആ ഡ്രമ്മും കഴുകുന്നേ കേട്ടാ.
അത് മാത്രമല്ല ഒറ്റ ഒരു ഇത് എല്ലാത്തിനും വെള്ളം
ഏ
ആ ഡ്രമ്മും കഴുകിയതിന് ശേഷം അവിടെ ആരോ അവിടെ ചോറ് വെച്ച്,
എടുക്കുന്നേ.
ഉം.
ചോറ് വെച്ചപ്പോൾ പുള്ളി ആ ഗ്ലാസ് കഴുകുന്ന വെള്ളം ഒരു ചെറിയൊരു ബേസിനുണ്ട്,
അതേപോലെ വന്ന്
ഏ ഏ
അതിനകത്തിട്ടാണ് ഗ്ലാസ് കഴുകുന്നത്. പുള്ളി ആ ഡ്രമ്മ് കഴിയാ അഴുക്ക കൈ കൊണ്ടുവന്ന് ആ ഗ്ലാസ് കഴുകുന്ന അതിനകത്ത് ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് അങ്ങനെ ഇട്ടേക്കുന്ന ഒരു കൂറ നിക്കറുണ്ട്.
ഏ.
അവിടെ തുടങ്ങിക്കണേ.
ആ നിക്കറിൽ ഇങ്ങനെ ഒന്ന് രണ്ട് കൈ കൊണ്ടൊന്ന് അമുക്കി തുടച്ചിട്ട്
ഇവിടത്തെ നിക്കർ എന്ന് പറയുന്നത് നമ്മളെ ജെട്ടീനെയാണ് ഇവിടത്തെ നിക്കർ എന്ന് പറയുന്നത്. ഇവിടെ എല്ലാരും ജെട്ടിയിട്ടാണ് നടക്കുന്നത്.
ആ സാധനം
ഇവിടത്തെ ബെർമുട ഒത്തിരി വലിയ ജെട്ടി നോക്കി മേടിക്കും, ബെർമുട അടങ്ങിട്ടുണ്ട് നടക്കുക.
എന്നിട്ട് ആ കൈ കൊണ്ട് വീണ്ടും ചോറിട്ട് കേട്ടാ.
പഴക്കം കൊണ്ട് നീളം വെക്കുന്നതായിരിക്കും ചിലപ്പോ.
എന്നിട്ട് ആ കൈ കൊണ്ട് വീണ്ടും ചോറിട്ട്. അത് കണ്ടത്തോട് അന്നത്തെ ദിവസം കൊണ്ട് ഞാൻ ചോറ് തീറ്റി തീർന്നു.
അല്ല അല്ല ചേട്ടാ, അതിന് പ്രശ്നം പറയാം. ഇവരെ നമ്മൾ കളിയാക്കിയിട്ട് കാര്യമില്ല. ഇവരിപ്പോ അങ്ങനെ ജീവിച്ചോണ്ടിരിക്കുന്നത്.
ആ
അതെ,
അതിനിപ്പോ അല്ല
പക്ഷെ അങ്ങനെ കൊടുക്കുന്നുണ്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് അതൊരു വിഷയമല്ല.
വിഷയമല്ല, അവർ കഴിക്കും.
അവര് വീണ്ടും വീണ്ടും മേടിച്ച് കഴിച്ചോണ്ടിരിക്കും.
അല്ല ഞാനതാ പറയുന്നത്. അത് ഇവിടുത്തെ ഇപ്പൊ എന്തോ നമ്മളവിടെ ഇത് പറയത്തില്ല, എന്തോ സാമൂഹ്യ ക്ഷേമ വകുപ്പ് അങ്ങനെയൊക്കെ പറയത്തില്ല, ഗവൺമെന്റ് സംവിധാനങ്ങള് അല്ലെങ്കിൽ വിദ്യാഭ്യാസം, ഈ ഇതിലൂടെയൊക്കെ ഇത് മാറ്റം വരുത്താൻ പറ്റുമോ?
അല്ല, ഇവിടെ ഈ ഫുഡ് ഇൻസ്പെക്ഷൻ അങ്ങനെയുള്ള സെറ്റപ്പ് ഒന്നും
ഒന്നുമില്ല.
ഈ ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ ഏറ്റവും ഇവിടെ ഇതില്ല മദ്യ, ഞാൻ നേരത്തെ പറയാം മദ്യ നിരോധനമാണ്.
ആ ആ മദ്യം ഇല്ല.
പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ ചാരായം കിട്ടുന്ന സ്ഥലമാണ്. പക്ഷെ ഈ കടന്ന കടകളെല്ലാം കിട്ടുമായിരുന്നു.
ആ ആ
ഇപ്പൊ ഞാൻ ഇപ്രാവശ്യം വന്നപ്പം ഈ മറ്റേ ഇന്ന് അണ്ണനെ കണ്ടായിരുന്നു, പരശുരാമൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ മറ്റേ തമിഴണ്ണൻ. ആ
അപ്പൊ അണ്ണൻ പറഞ്ഞു ഇവിടെ മുഴുവൻ റെയ്ഡായിരുന്നു കഴിഞ്ഞ ദിവസം, മുഴുവൻ പോലീസ് കയറിയിട്ട് പ്രശ്നം പിടിച്ചു വന്നു.
ഉം ഉം. പിടിച്ചോണ്ട് പോയി.
ഈ പാലം കഴിഞ്ഞ് ഇപ്പൊ അപ്പുറത്ത് പിള്ളേർ കുളിക്കുന്നില്ല, അവിടാണ് ഇതിന്റെ വേറൊരു കേന്ദ്രം.
ആ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല.
അങ്ങോട്ടൊന്നും പോലീസ് കയറൂല. നമുക്ക് പോയി കഴിഞ്ഞാൽ നിൽക്കുന്ന അവിടുന്ന് ചാരായം പിടിച്ചു കുടിക്കണം.
ഒരു അല്ല അല്ല, ചോദിക്കുന്ന ജസ്റ്റ് അവിടെ പോയ മറ്റേ ഗുണ്ടാ സ്ഥലം കണക്കാണോ?
പിന്നെ അതൊന്നും പറയാൻ നമുക്കറിയത്തില്ല. നമുക്കതിന് ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ വെറുതെ പോയില്ലാത്ത വള്ളിക്കെട്ട് മേടിച്ച് വെക്കുന്നത്.
അത് അമ്മ അവസാനം അവിടെ പിടിച്ചു കെട്ടും ലേലു എന്ന് പറയിപ്പിക്കും.
അതൊന്നും പോലീസ് പോലും വരത്തില്ല രക്ഷിക്കാൻ.
ലേലുവല്ലൊന്നല്ലേ ഇവന്മാര് കൊച്ചിറക്കന്മാര് വെടി വയ്ക്കാൻ.
സമയം ഉച്ച കഴിഞ്ഞു. വാട്ടർ വാഷിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം സ്പീഡായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ലോറിയുടെ പുറം വശം നല്ല വൃത്തിയായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നതൊന്നും കണ്ടില്ല. വെള്ളമടിച്ച് ചെളിയും മണ്ണും കളയുക മാത്രമേ ചെയ്തോളൂ. പക്ഷേ ടാങ്കിനകത്തോട്ട് വന്നപ്പോൾ നല്ല വൃത്തിയായിട്ട് സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുന്നുണ്ട്. കൂടാതെ കെമിക്കലെല്ലാം ഉപയോഗിച്ച് വാഷ് ചെയ്യുന്നുണ്ട്. കെമിക്കൽ ഉപയോഗിച്ച് വാഷ് ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരൻ ഹാൻഡ് ഗ്ലൗസും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് എഫക്റ്റ് ആയിട്ടുള്ള കെമിക്കൽ ഉപയോഗിച്ച് തന്നെയാണ് വാഷ് ചെയ്യുന്നത്. നമ്മുടെ രണ്ട് വണ്ടിയും ഫുൾ വാഷ് കഴിഞ്ഞ് ഫുൾ അകത്ത് ഡ്രൈ ആയാൽ മാത്രമേ നമുക്ക് നാളെ ലോഡ് കയറ്റാൻ കഴിയുള്ളൂ. അടുത്തായിട്ട് തന്നെ ഒരു കുളമുണ്ട്. കൊച്ചുകുട്ടികളെല്ലാം അതിൽ ചാടി കുളിക്കുകയാണ്. 10 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഈ ഒഴുക്കുള്ള തോട്ടിൽ ചാടി കുളിക്കുന്നത് കണ്ടത്. ചാട്ടവും കുളിയെല്ലാം കണ്ടിട്ട് സ്ഥിരം ഇവർ ഇവിടെ തന്നെയാണ് കുളിക്കുന്നതെന്ന് തോന്നുന്നു. കെമിക്കൽ ഉപയോഗിച്ച് വാഷ് ചെയ്ത ശേഷം വേസ്റ്റ് വെള്ളമെല്ലാം ഒരു ചാല് വഴി ഈ തോട്ടിലോട്ട് തന്നെയാണ് ഒഴുക്കി വിടുന്നത്. അവിടുത്തെ മാത്രമല്ല, ഒരുപാട് സൈഡിൽ നിന്ന് വേസ്റ്റുകൾ ഈ തോട്ടിലോട്ട് ഇറങ്ങുന്നുണ്ട്. രാവിലെ പലരും ടോയ്ലറ്റിൽ പോകുന്നതും ഈ തോട്ടിന്റെ വശങ്ങളിൽ ഇരുന്നുകൊണ്ട് തന്നെയാണ്. ഈ തോട്ടിലോട്ട് തന്നെയാണ് അടുത്തുള്ള ഒരു ഹോട്ടലിലെ വേസ്റ്റുകളെല്ലാം ഒഴുക്കി വിടുന്നത്. അതും രണ്ട് കുട്ടികളെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. കൊച്ചിലെ മുതൽ പഠിച്ചു വരുന്ന ശീലങ്ങൾ അവർ ഇനി ഒരിക്കലും മാറ്റാനും പോകുന്നില്ല. ഒരുപാട് കുട്ടികൾ ഒറ്റയ്ക്കും കൂട്ടമായിട്ടുമെല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് കണ്ണിൽ കണ്ടു. വളരെ മോശമായ അവസ്ഥയിലാണ് കുട്ടികളെ കാണുന്നത്. ഒരൊറ്റ കുട്ടിയുടെ കാലിൽ പോലും നല്ലൊരു ചെരുപ്പ് കാണാൻ കഴിഞ്ഞില്ല. നല്ല ഡ്രസ്സ് ഉടുത്ത ഒരു കുട്ടികളെ പോലും കണ്ടില്ല.
ഇവിടെ ഉള്ളവർക്ക് പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യക്കാരോടൊന്നും ഭയങ്കര താല്പര്യമില്ല അല്ലേ?
ഇപ്പൊ ഇവിടെ പൊതുവെ അല്ല, ഇതിന്റെ വിഷയം പറയാം.
ഇഷ്ടമല്ല.
ഇവരാരും എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലോട്ട് വരാൻ മടിക്കുന്നത് വെച്ചാൽ അവിടെ എല്ലാവരും കടകളിൽ ബീഫുണ്ട്, എല്ലാവരും ബീഫ് കഴിക്കുന്നു.
ബീഫ്.
ഇപ്പൊ ഇവർ ബീഫ് കഴിക്കത്തില്ല. ഇവരപ്പോ അത് കുക്ക് ചെയ്യുന്നിടത്ത് ഇവർ കഴിക്കത്തില്ല.
ആ അതെ.
വന്നു കഴിഞ്ഞാൽ അവർ കടയിൽ കയറി കഴിക്കത്തില്ല. അപ്പൊ അവർക്ക് വലിയ ബുദ്ധിമുട്ടാ. അതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ആ സ്ഥിതിക്ക് ആരും വരത്തില്ല, ആർക്കും വരാൻ താല്പര്യമില്ല. അവൻ ചാടി ശരിയല്ലേ പറഞ്ഞ് തുണി തന്നെ പിള്ളേരെ എടുത്താൽ അതിന്റെ ഇത് പോകുന്നത്.
അച്ഛൻ ഇവിടെ ഇങ്ങനെ വണ്ടി കഴുകാൻ കൊണ്ടിട്ടാണ്.
ഓ പോയി. നമ്മൾ ചെറിയ നാട്ടുവഴികളൊക്കെ ഒന്ന് ആസ്വദിക്കാനായിട്ട് ഒരു വയലിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്.
വീഡിയോ എടുക്കാം അമ്മയുടെ.
അയ്യോ തൂറി ഇട്ടേക്കുന്നളിയാ, നോക്കി നടന്നോ. അപ്പൊ എല്ലായിടും ഉണ്ടാവും കേട്ടാ. നമ്മള് പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടി വന്നതാ ഒരു വയലിന്റെ സൈഡിൽ കൂടെ. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് അവിടെയാണ്. അപ്പൊ അവിടെ നോക്കിയപ്പോ ഇവിടെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. സൈഡിൽ ഒരു തോടുണ്ടായിരുന്നു. പിള്ളേരൊക്കെ ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്. അവിടെയൊക്കെ എടുത്ത് പാലത്തിന്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടുകയാണ്. അവർക്ക് അത് നല്ല ഒഴുക്കുള്ള വെള്ളമാണിത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ 18 വയസ്സായാലും പലർക്കും നീന്താൻ ഇന്നത്തെ കാലത്ത് അറിയത്തില്ല. ഇവിടെ 8 വയസ്സ് 10 വയസ്സിന് മുമ്പേ പിള്ളേർ ഒഴുക്കുള്ള വെള്ളത്തിൽ
അതാ പറഞ്ഞ 8 6 വയസ്സുള്ള പിള്ളേരാ വെള്ളത്തിൽ തുള്ളി മറിയുന്നേ. അത് ഇത്ര ഒഴുക്ക് നമ്മുടെ നാട്ടിലെ
അതെ, നല്ല ഒഴുക്ക്, കുത്തൊഴുക്കെന്ന് വെച്ചാൽ കുത്തൊഴുക്ക്.
നല്ല ഒഴുക്കുണ്ട്.
എന്താല്ലേ ലോകം.
പിള്ളേർക്കൊക്കെ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിൽ നല്ല പട്ടാളത്തിലൊക്കെ ജോലി കിട്ടും. കാരണം നല്ല ആരോഗ്യ പിള്ളേർക്ക്.
നല്ല ആരോഗ്യമുണ്ട് ഈ പ്രായത്തിലെ ഇമ്മാതിരി അറുമാതിപ്പ്. പിന്നെ വേറൊരു രീതിയാണല്ലേ നമ്മളിപ്പോ പിള്ളേരെ വളർത്തുന്ന രീതിക്ക് അവർക്ക്
അതാ അവർക്ക് അസുഖമൊന്നും വരത്തില്ല ഈ പറഞ്ഞ വെള്ളത്തിലൊക്കെ ചാടി. ഇപ്പൊ നമ്മളൊക്കെ ചാടിക്കഴിഞ്ഞാൽ
അതെ, ഈ കൂറ വെള്ളത്തിൽ നമ്മൾ നേരത്തെ കാണിച്ചു തന്നു, അവിടെ ഒരു കെമിക്കല്, അവിടുത്തെ വേസ്റ്റ് വെള്ളവും കെമിക്കലും എല്ലാം കൂടെ ഈ തോട്ടിൽ വന്നാണ് ഇറങ്ങുന്നത്.
നമ്മുടെ വണ്ടി കഴുകുന്നാണ്ട് ഇവിടെ കാണാം. കമ്പനി വണ്ടി കഴുകാൻ കിടക്കുന്ന എല്ലാം ഒറ്റ ഫ്രെയിമിൽ ഇവിടെ കാണാം.
അതെ അതെ, നമ്മളെ വണ്ടി അതാണ് കമ്പനി. നമ്മളെ വണ്ടി ഈ കെമിക്കലും വേസ്റ്റ് വെള്ളം എല്ലാം ഇറങ്ങുന്ന തോട് ഇതാണ്. ഇതിൻ്റെ അപ്പുറത്താണ് പിള്ളേർ കുളിക്കുന്നത്. അവർക്ക് ഒരു തരത്തിലുള്ള ഒരു എനർജി കുറവുമില്ല, ഫുൾ ആക്റ്റീവായിട്ടാണ് നിൽക്കുന്നത്.
എനർജി കൂടിയാലേ ഉള്ളൂ.
എനർജി കൂടിയാലേ ഉള്ളൂ അല്ലേ?
അവിടെ നിങ്ങൾ ആരും സ്കൂളിലൊന്നും പോകുന്നു എനിക്ക് തോന്നുന്നില്ല. അവരുടെ പ്രധാന വരുമാന മാർഗം ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ ചാരായം മാറ്റലും പരിപാടിയൊക്കെയാണ്. നമുക്ക് കൃത്യമായിട്ട് പറയാം, അവിടെ അങ്ങനെ അവർ ജീവിക്കുന്നത്. അതെന്തോ അങ്ങോട്ട് പോലീസ് കയറത്തില്ല, അല്ലെങ്കിൽ ഈ പാലമാണ് അതിർത്തി. രാത്രി ആയി കഴിഞ്ഞാൽ 6 മണി കഴിഞ്ഞാൽ അങ്ങോട്ട് ആരും കയറി പോകത്തില്ല.
ഓക്കെ, ഡേഞ്ചറാണ്.
ആ നമ്മൾ പുറത്തു വരുന്നവരാരും അങ്ങോട്ട് പോകത്തില്ല. അല്ലെങ്കിൽ ആരും നമ്മൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്, അല്ലെങ്കിൽ നമ്മൾ ഈ സൈഡിലോട്ട് വരത്തേയില്ല.
അതെ
വന്ന് 2 ദിവസത്തിനുള്ളിൽ ലോഡ് കയറ്റി എങ്ങനെ ഇവിടെ രക്ഷപ്പെടുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
അതെ, എനിക്കൊന്ന് പൊയ്ക്കോളാൻ വയ്യാതായി സത്യം പറഞ്ഞാൽ. ഇത്രയും നാൾ യാത്ര ചെയ്തതിൽ ബീഹാർ എന്ന് പറയുന്ന സ്ഥലം എനിക്ക് ഒരു മാർക്ക് പോയിന്റ് ആണ്.
ശരിയടാ.
ഇനി മേലെ ഇവിടെ വരത്തില്ല അല്ലേ അണ്ണാ? അണ്ണനാ വരാൻ ആഗ്രഹമുണ്ടോ?
ഇത് ആഗ്രഹിച്ചിട്ടാണോ എല്ലായിടത്തും പോകുന്നത്?
എനിക്കാ ആഗ്രഹമോ എന്തോന്നുണ്ട്, എവിടെയെങ്കിലും പോവാന്നുള്ള ആഗ്രഹമോ?
അല്ല, ഈ ബീഹാർ എന്ന സ്ഥലത്ത് അണ്ണനെ ഇഷ്ടപ്പെടുന്നുണ്ടോ?
എനിക്ക് ഒന്നും ഇഷ്ടപ്പെടുന്നില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ ഏതെങ്കിലും നാട്ടിൽ പോയി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇഷ്ടപ്പെടും.
അതെ,
ഒന്നും ഇഷ്ടപ്പെടാത്ത ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബീഹാർ മാത്രമേ ഉള്ളൂ. ക്ലൈമറ്റും ഇഷ്ടപ്പെടില്ല, ഫുഡും ഇഷ്ടപ്പെടത്തില്ല, അവിടുത്തെ വെള്ളവും ഇഷ്ടപ്പെടത്തില്ല, കുളിക്കാൻ സ്ഥലമില്ല, ആൾക്കാർക്കുള്ള പെരുമാറ്റവും ശരിയല്ല.
ആളുകളെ പെരുമാറ്റ രീതി.
അത് കുഴപ്പമില്ല.
ആട്ടമാ തേരോട്ടമാ ആട്ടമാ
വേറെ
നാറ്റമാ.
അറിയാട്ടമാ.
ഇല്ല, ഇത് നല്ല വൈബ് സ്ഥലമാണ്.
കുറച്ചു നേരം നല്ല കാറ്റെല്ലാം കൊണ്ട് സംസാരിച്ചതിന് ശേഷം നമ്മൾ നേരെ വണ്ടിക്കടുത്തോട്ട് പോയി. രണ്ട് ലോറികളുടെയും ടാങ്ക് ക്ലീനിങ് ഏകദേശം തീരാറായി. ടാങ്കിനകത്തുള്ള അഴുക്കെല്ലാം നല്ല രീതിക്ക് കഴുകി പുറത്തോട്ട് കളയുന്നുണ്ട്. കുറച്ചു നേരം വണ്ടിക്കടുത്തതിന് ശേഷം നമ്മൾ നേരെ അടുത്തുള്ള ഹോട്ടലിലോട്ട് പോയി. കാരണം ഇവിടെ കിടക്കാൻ സൗകര്യത്തിന് ബെഞ്ചൊക്കെ കിടപ്പുണ്ട്. എല്ലാവരും ഒന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങാൻ കിടന്നു. ഉറങ്ങിയതിന് ശേഷം നേരെ പോയത് അടുത്തുള്ളൊരു കടയിലോട്ടാണ്. ചെറിയ ഒരു മുറി കടയാണെങ്കിലും ഒരുവിധം എല്ലാപ്പെട്ട സാധനങ്ങളും ഈ കടയിൽ കിട്ടുന്നുണ്ട്.
മിനി സൂപ്പർ മാർക്കറ്റിന്റെ ഫ്രണ്ടിൽ നിന്നാണ് ഈ ദൃശ്യം എടുത്തിരിക്കുന്നത്. ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല, ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല.
നമ്മൾ ഒരുപാട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഇതാണ് ഇവിടുത്തെ ഒരു മിനി സൂപ്പർ മാർക്കറ്റ്.
നമ്മളൊന്ന് കുളിക്കുമല്ലേ അണ്ണാ?
ആ പിന്നെ നമ്മളൊന്ന് അടുത്ത് ഞങ്ങൾക്ക് കുളിക്കണം, തുണി ഒന്ന് വാഷ് ചെയ്യണം, കുറേ പരിപാടികളുണ്ട്.
അതെ അതെ. അപ്പൊ നമ്മളൊരു മച്ചർ അഗർബത്തി വാങ്ങി. ഈ സത്യത്തിൽ ഇവിടെ വേണ്ടത് മക്കി അഗർബത്തിയാണല്ലേ അണ്ണാ?
ആ അതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കൊതുവിനെ ഓടിക്കാൻ വേണ്ടിയല്ല, ഈച്ചയെ ഓടിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ ഇത് മേടിച്ചേക്കുന്നത്.
ഓ, എന്തെങ്കിലും എങ്ങനെ. അതെ, പക്ഷെ ഈ അതെ ഓടിയാ മതി.
ഈച്ച ഓടുന്നുള്ള പ്രതീക്ഷയിലാണ് മേടിച്ചേക്കുന്നത്. എന്ത് ഓടിയാ മതിയായിരുന്നു.
പക്ഷെ ഇവിടെ കൊതുവില്ല അല്ലേ അണ്ണാ? അധികം കൊതുവില്ല, ഈച്ച, ഒള്ളി ഈച്ച.
കൊതുവില്ല, കൊതുവില്ല, പക്ഷെ ഈച്ച, അതിനും വേണ്ടി ഈച്ചയുണ്ട്.
അപ്പൊ നമ്മൾ എന്തായാലും കുറച്ച് സോപ്പ്, സർഫ്, കൊതിരിയൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. തമ്പുരാനറിയാം ഉപയോഗമുള്ളതാണെന്ന്.
കുളി കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ലോറിയും വാഷിംഗ് എല്ലാം കഴിഞ്ഞ് കയ്യിൽ കിട്ടി. ശേഷം ലോറി ടാങ്ക് ഉണങ്ങാനായിട്ട് ഒരു സൈഡിലോട്ട് ഒതുക്കിയിട്ടു. അടുത്തായിട്ട് ഒരു ചോളം ലോഡ് വന്ന് കിടപ്പുണ്ട്. വാറ്റാനാവശ്യമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് ചോളമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അടുത്തുള്ള ചെറിയ ഹോട്ടലെല്ലാം കൽക്കരി ഉപയോഗിച്ചാണ് പാചകം ചെയ്യാറ്. കൂടുതൽ കാഴ്ചകൾ കാണാനായിട്ട് നമ്മൾ മുന്നോട്ട് നടന്നു.
എന്തൊരു പൊടികളിയാ.
അവൻ കിടന്നത് ആ വയലില്ല. ആ ഇതിപ്പോ പൊടി കുറവാണോ? അപ്പോ
അയ്യോ, അവിടെ അപ്പൊ ഈ വേനൽക്കാലത്ത് ഇവിടെ വന്നീന്നാ?
ആ മരം കണ്ടോ അവിടെ
വേനൽക്കാലത്ത് വന്നു കഴിഞ്ഞാൽ വീടെടുക്കാൻ സൂപ്പറാണ്.
ചത്തൊന്ന് കൂട്ടിയാണ്.
ഈ KGF നായകന്മാർ നടക്കുമ്പോൾ പൊടി നടക്കൂല. അതിനൊക്കെ പശുവൊക്കെ നടക്കുന്ന ഭയങ്കര രസമാണ്.
ഓ,
പട്ടിയൊക്കെ എറിഞ്ഞ് ഓടിക്കുമ്പോഴേ ബാക്ക്ഗ്രൗണ്ട്
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂടെ ഇട്ട് കൊടുത്തായി.
ഇവിടെ കാറ്റടിക്കും.
മ്യൂസിക് വെച്ചിട്ട് സ്ലോ മോഷനിൽ എടുക്കണം.
കാറ്റടിച്ചാന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റ് പോലെ പൊടിയൊക്കെ അടിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ കാണിച്ചില്ല അന്നെടുത്തേ, നമ്മുടെ ഫോണെടുത്ത ക്ലാരിറ്റി കുറവാ.
ആ ആ അതെ,
അത് കണ്ടില്ലേ, പശുവൊക്കെ പറന്നു പോകുന്ന കാറ്റായിരിക്കുന്നത്.
പശു പറഞ്ഞ ഇവിടെ വിഷയാവും.
പശുവൊക്കെ നടക്കുന്ന ഭയങ്കര രസമാണ് കേട്ടാ. ഇങ്ങനെ നടക്കുമ്പോൾ ബേക്കുന്നില്ല, പൊടിയൊക്കെ പറഞ്ഞിരുന്ന ഇല്ല ഹീറോ ഇത് വില്ലന്മാരൊക്കെ വരുന്നത്.
പൊടിയൊക്കെ പറന്ന് ഹീറോ എൻട്രി
അത്
അല്ല ഇവിടുത്തെ പോലെ ആയില്ലേ?
ആയി ആയി,
2 മാസം കൂടെ നിൽക്കുവാണെങ്കിൽ
നല്ല പരുവാവും.
വേണ്ട
ഇവിടെ ഒരു ഭീകര ലുക്കുണ്ട്.
നമ്മളെ നോർത്ത് ഇന്ത്യയിലെ മറ്റേ പിന്നെ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ കാണത്തില്ലേ, ചവിട്ടിക്കൂട്ട ഐസ്ക്രീം ഉണ്ടാക്കുന്നതും ബോംബെ പൊടി അതൊരു
ആ ആ ആ അത്
വേണ്ട വേണ്ട, ഇങ്ങോട്ട് വന്നേ.
ഐസ്ക്രീമായി പോകുന്നത്.
ഓ അങ്ങനെ.
ഈ റോഡ് കണ്ടോ,
ആ
ഈ റോഡ് വഴി കയറ്റി അങ്ങോട്ടങ്ങ്
ഇതുവഴി വണ്ടി ഇങ്ങനെ കയറി അങ്ങോട്ട് കയറ്റി വിടും. അവിടെ ഇങ്ങനെ മുഴുവൻ നമ്മുടെ കമ്പനിയുടെ ഈഗിളിന്റെ എല്ലാം വണ്ടി ഇങ്ങനെ നിരത്തി ഇട്ടേക്കും, ഫുള്ള് നിരത്തി ഇടും.
ഈഗിളിന്റെ LMRന്റെ വണ്ടികളാണ് അവിടെ. ഈ ഒരു 3, 4, 5 വയല് ഫുള്ള് അതിന്റെ പാർക്കിംഗ് ആയിരുന്നു.
മൊത്തം വണ്ടികള്
ഇത് ഓരോ സ്ക്വയർ സ്ക്വയർ കിടക്കുന്നില്ല, അതിനകത്തെല്ലാം വണ്ടി. നമ്മൾ ആ വരമ്പിന്റെ മണ്ടയ്ക്കൂടെ വണ്ടി ഓടിച്ച് കയറ്റും.
അതിനകത്തെല്ലാം
വണ്ടി ഇങ്ങനെ ഓടിച്ച് കയറ്റി
ആ
ഫുൾ ഓഫ് റോഡ്.
ആ ഓഫ് റോഡ്
ആ എന്നിട്ട് നല്ല രസമുണ്ട് ഇങ്ങനെ വണ്ടി. ആ വണ്ടി എടുത്തോണ്ട് വരുന്ന പാട് കാണണം, എത്ര വണ്ടി കാണണം അവിടെ.
പക്ഷെ അവിടെ അന്ന് നല്ല ഉറപ്പുണ്ടായിരുന്നില്ലേ?
ഒരു പ്രശ്നമില്ല.
അന്ന് ഉറച്ചു കിടക്കുകയായിരുന്നു.
ഇപ്പൊ കൃഷി തുടങ്ങി അതിനകത്തില്
ഇപ്പം കൃഷി തുടങ്ങി, മഴ പെയ്തപ്പോഴത്തേക്കും കൃഷി തുടങ്ങി. ഇപ്പൊ നല്ല പച്ചപ്പായി.
അതാണ്.
മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതെ, ഇപ്പൊ നല്ല കാണാൻ രസമുണ്ട്.
പെയിന്റിങ്. നമ്മള് പഴയ SC ലോറിയിലെ പെയിന്റ് വർക്ക് ചെയ്തില്ലേ, അതുപോലെ ഇവിടുത്തെ മൊത്തം വണ്ടിയുടെ പെയിന്റ് വർക്ക്.
ആ കൊള്ളാലോ.
ഓ ഇവിടെ അവര് വന്നത്.
അന്നത്തോടു കൂടി ചോറ് നിർത്തി ഇവിടെ.
ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ ബീഹാറിൽ നിന്ന് സ്പിരിറ്റ് ലോഡും എടുത്തുകൊണ്ട് തമിഴ്നാട്ടിലോട്ട് പോകുന്ന യാത്ര ആരംഭിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.